ചെറുപ്പത്തിൽ മസ്കുലാർ ഡിസ്ട്രോഫി എന്ന രോഗം ബാധിച്ച് കഴുത്തിന് താഴെ തളർന്ന ജസ്ഫർ പക്ഷേ ജീവിതത്തോട് പൊരുതി നിന്നു. ചുണ്ടുകൾക്കിടയിൽ ബ്രഷ് കടിച്ചു പിടിച്ച് ജസ്ഫർ ചിത്രങ്ങൾ വരക്കാൻ തുടങ്ങിയതോടെ സാധ്യതകളുടെ വലിയ ലോകം തുറന്നു. പരിമിതികളെ അതിജീവിച്ച് എല്ലാവർക്കും പ്രചോദനമാകുന്ന ജസ്ഫർ ഇപ്പോൾ കുടുംബത്തോടൊപ്പം ദുബായിലാണ് താമസം. മലയാളത്തിനാകെ അഭിമാനമായ മമ്മൂട്ടിയോടുള്ള ആദരം പ്രകടിപ്പിക്കാനാണ് ഷർട്ടിൽ ഒരു ചിത്രം വരച്ച് ഷർട്ടും പെയിന്റിങ്ങും മമ്മൂട്ടിക്ക് നൽകിയതെന്ന് ജസ്ഫർ പറയുന്നു. ജസ്ഫർ നൽകിയ ഷർട്ട് ധരിക്കുമെന്നും ഫോട്ടോ അയച്ചു നൽകുമെന്നും മമ്മൂട്ടി ജസ്ഫറിന് വാക്ക് നൽകി. ജസ്ഫറിനെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഇടിയൻ ചന്തു സിനിമയുടെ ഓഡിയോ ലോഞ്ചിനിടെ മമ്മൂട്ടി ജസ്ഫർ വരച്ച ഷർട്ട് ധരിച്ചെത്തി. വായ കൊണ്ട് ബ്രഷ് കടിച്ചു പിടിച്ച് ചിത്രം വരക്കുക എന്നതാണ് ജസ്ഫറിന്റെ ഏറ്റവും വലിയ കഴിവ്. മലപ്പുറത്തെ കോട്ടക്കുന്നിലെ ഒരു വീട്ടിൽ വെച്ച് ഏതാണ്ട് ഇരുപത് വർഷം മുമ്പാണ് കൈരളി വാർത്താ സംഘം ജസ്ഫറിനെ കണ്ടെത്തുന്നത്. പിന്നീട് ജസ്ഫറിനെ കുറിച്ച് പുറം ലോകം അറിഞ്ഞത്. ജസ്ഫറെ, ഇപ്പോൾ മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂക്കയുടെ ഒരു ഷർട്ടിൽ ചിത്രം വരക്കാനുള്ള ഭാഗ്യം, അല്ലെങ്കിൽ ജസ്ഫർ വരച്ച ഒരു ചിത്രം ധരിച്ചുകൊണ്ട് മമ്മൂക്ക നിൽക്കുന്ന ഒരു ചിത്രം പുറത്തു വന്നു.
ഒരു
എങ്ങനെയാണ് ഒരു സന്തോഷ നിമിഷത്തെ കാണുന്നത്?
നമുക്കെല്ലാവർക്കും മമ്മൂക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു വികാരമാണ്. മലയാള സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, അതുപോലെ മലയാളിയായ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ് അദ്ദേഹത്തെ കാണുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം മുതലേ ഞാൻ കാണുന്ന ഒരു മുഖമാണ്, കേൾക്കുന്ന ഒരു ശബ്ദമാണ്. അപ്പൊ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അദ്ദേഹത്തെ കാണണമെന്നുണ്ടായിരുന്നു. ആ കാ ആ കാണുന്ന കാര്യം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം ആകും കൂടെ വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഒരു പോർട്രേറ്റ് ആണ് ഞാൻ തയ്യാറാക്കിയത്. പോർട്രേറ്റ് തയ്യാറാക്കി അതുപോലെ ഞാൻ ഒരു ഷർട്ട് അദ്ദേഹത്തിന് വേണ്ടി ഡിസൈൻ ചെയ്തു. ഒരു ഡ്രസ്സിൽ ഒരു ആർട്ട് പീസ് പോലെ തയ്യാറാക്കി. അപ്പൊ ഞാൻ ഒരു വർഷം മുന്നേ ഇങ്ങനെ കാണാൻ ആഗ്രഹമുണ്ട്, അവസരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തു തരണമെന്ന് എ കെ മുസ്തഫ ഖാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുസ്തഫ പിന്നീട് അത് ഈ പെയിന്റിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞ സമയത്ത് നമ്മുടെ നസീർ ഖാനായിട്ട് കണക്ട് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് കണ്ടു, പെയിന്റിങ് വാങ്ങിച്ചു, സൈൻ ചെയ്ത് തന്നു, ഷർട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തു. ഞങ്ങളെ കുടുംബമായിട്ടാണ് മീറ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങളെ വിശേഷങ്ങളെല്ലാം ചോദിച്ചു അദ്ദേഹം. അങ്ങനെ അന്ന് സംസാരിച്ച ഷർട്ട് കൊടുത്ത സമയത്ത് പുള്ളി പറഞ്ഞു, ഞാൻ എന്തായാലും ഫോട്ടോ അയച്ചു തരണ്ട്. ഞാൻ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇട്ടിട്ട് എനിക്കൊരു ഫോട്ടോ കാണും. പിന്നെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഞാൻ പിന്നെ അത് വിചാരിച്ച തിരക്കിൽ മറന്നിട്ടുണ്ടാവും. ഇപ്പോ ഒരു രണ്ടു ദിവസം മുന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ പുറത്തു വരുന്നത്. അപ്പൊ നമുക്കെന്താ പറയാ, ഇത്രയും തിരക്കിനിടയിൽ അദ്ദേഹം നമ്മളെ ഓർത്തു എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ നമ്മുടെ ഒരു ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരം അദ്ദേഹത്തെ പോലെ വലിയൊരു നടന്റെ ഭാഗം.
പിന്നെ എന്താ പറയാ, നമ്മള് എൻ്റെ ഒരു അധ്വാനത്തിന് അദ്ദേഹം വാല്യൂ ചെയ്യുന്നു എന്നുള്ളത് അത് വലിയൊരു കാര്യമാണ്. കാരണം ഒരുപാട് ആളുകളുണ്ട്, നമ്മൾ ഒരുപാട് ആളുകളെ കാണുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ്. എനിക്ക് എൻ്റെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
ആത്മവിശ്വാസത്തിലൂടെ ഇച്ഛാശക്തിയിലൂടെ വെല്ലുവിളികളെ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ജസ്ഫർ കോട്ടക്കുന്ന് നമുക്കൊക്കെ ഒരു മാതൃകയാണ്. ക്യാമറമാൻ രഞ്ജിത്ത് കാരത്തിനൊപ്പം T Jamaluddin, Kairali news, Dubai.